Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് happy death day എന്ന് പറയുന്ന ഒരു ഫിലിമിന്റെ എക്സ്പ്ലനേഷനുമായിട്ടാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫിലിമാണിത്. നിങ്ങൾക്കിതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫിലിംസൊക്കെ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ മൂവിയിലേക്ക് പോകാം. ഇവിടെ ഒരു പെൺകുട്ടിയാകട്ടെ അവളുടെ ബർത്ത്ഡേ ദിവസം ഒരു ലൂപ്പിൽ പെട്ടു പോവാണ്. എല്ലാ ദിവസവും അവൾ ഉറക്കമുണരുന്നത് അവളുടെ ബർത്ത്ഡേയുടെ അന്നാണ്. എന്നാൽ ആ ബർത്ത്ഡേയുടെ രാത്രി ഒരാൾ വന്ന് അവളെ കൊല്ലും. അതിനുശേഷം അവൾ കണ്ണു തുറക്കുന്നത് വീണ്ടും ബർത്ത്ഡേ ദിവസമാണ്. ഇതിങ്ങനെ ഒരു ലൂപ്പ് പോലെ അവളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ മരണത്തിൽ നിന്നും തിരിച്ചു വരുമെങ്കിലും അവളുടെ ദേഹത്തേറ്റ ഇഞ്ചുറീസൊക്കെ അതേപോലെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൾക്ക് നല്ല രീതിക്ക് ബോഡി പെയിനൊക്കെ എടുക്കുകയാണ്. അങ്ങനെ അവൾ ഒരു ഡോക്ടറിനെ കാണാൻ പോകുന്നു. എന്നാൽ അന്നും അയാൾ അവളെ കൊല്ലാൻ വരികയാണ്. അവൾ രക്ഷപ്പെടാനായി ഒരു കാർ എടുത്തുകൊണ്ട് പോകുന്നു. എന്നാൽ ഓവർ സ്പീഡ് കാരണം പോലീസ് കൈ കാണിക്കുകയാണ്. പോലീസ് അറസ്റ്റ് ചെയ്താൽ തനിക്കതൊരു ഉപകാരമാണെന്ന് മനസ്സിലാക്കിയ അവളാകട്ടെ ആ പോലീസിനോട് അറസ്റ്റ് ചെയ്യാൻ പറയുകയാണ്. അയാളാകട്ടെ അവളെ അറസ്റ്റ് ചെയ്ത കാറിൽ കയറ്റിയതും ഒരു കാറ് വന്ന് അയാളെ ഇടിച്ചു കൊല്ലുന്നു. എന്നിട്ട് അവളുള്ള കാറാകട്ടെ ആ കില്ലർ തീയിടുകയും ചെയ്യുന്നു. എന്നാൽ ഈ സമയം ഉറക്കമുണരുന്ന അവൾക്ക് ആ കില്ലറിനെ കുറിച്ച് ഒരു ഇൻഫർമേഷൻ കിട്ടുകയാണ്. ആ കില്ലറെ കൊന്നാൽ ഈ ലൂപ്പ് അവസാനിക്കുമെന്ന് മനസ്സിലാക്കിയ അവളാകട്ടെ അയാളെ കൊല്ലാനായിട്ട് പോവാണ്. ആ കില്ലറാകട്ടെ അവളെ ഷൂട്ട് ചെയ്യാൻ പോകുമ്പോഴേക്കും അവളുടെ ബോയ് ഫ്രണ്ട് അവിടേക്ക് വന്ന് അവളെ രക്ഷിക്കാനായി നോക്കുന്നു. ആ കില്ലർ അവനെയും നിഷ്പ്രയാസം കൊന്നുകളഞ്ഞു. അതിനുശേഷം അവൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. എന്നിട്ട് ആ കില്ലറെ തലക്കടിച്ച് കൊല്ലുന്നു. എന്നാൽ കില്ലർ ഇപ്പോൾ മരിച്ചാൽ തന്റെ ബോയ് ഫ്രണ്ട് എന്നേക്കുമായി മരിക്കുമെന്ന് മനസ്സിലാക്കിയ അവളാകട്ടെ അവിടെ നിന്നും ചാടുന്നു. പിറ്റേന്ന് ഉറക്കമുണരുന്ന അവളാകട്ടെ ഭയങ്കര കോൺഫിഡൻസോടെ ആ കില്ലറെ കൊല്ലാനായി പോവാണ്. അങ്ങനെ അവൾ ആ കില്ലറെ കൊന്ന് ആ ലൂപ്പ് അവസാനിപ്പിക്കുന്നു.